അപ്പൊ നമ്മളുള്ളത് ഒരു പ്രത്യേക വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമുക്ക് ഫൈവ് കെ ആവോ ഇല്ലേ ആവോ ഇല്ലേ എന്നുള്ള ടെൻഷനാണ് നമ്മൾ നിൽക്കുന്നത്. ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് നമ്മൾ നിൽക്കുന്നത്. കുറയോ ഏതോ എന്നുള്ള നമുക്ക് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം. നമുക്ക് വെയിറ്റിംഗിലാണ് ഞാൻ. എനിക്ക് ഇന്ന് ആവണം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് നോക്കാം ആവോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. എന്തായാലും നമുക്ക് ഫൈവ് കെ സബ് ആയിരിക്കണം നമ്മളെ ഫാമിലിയിലേക്ക്. നമ്മള് ഇന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കേക്കാണിത്. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ഓക്കെ, റെഡി അല്ലേ എല്ലാരും? ഓക്കെ അല്ലേ? അപ്പൊ ഈ കേക്ക് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്തത് നിങ്ങൾക്കാണ്, എന്റെ പ്രേക്ഷകർക്കാണ് ഈ കേക്ക് ഗൈസ്. അപ്പൊ എല്ലാവർക്കും എന്റെ ഹിലേറിയസ് എന്താ പറയാ സന്തോഷം. ആയിഷക്കുട്ടി, ആയിഷക്കുട്ടി thank you Aisha. Thank you തത്തമ്മ.
Thank you.